Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വടക്കൻ ബാത്തിന പ്രവിശ്യയിലെ സുവൈഖ് വിലായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ അൽ ഹിലാൽ മതിലിന്റെ നവീകരണം പൈതൃക ടൂറിസം മന്ത്രാലയം പൂർത്തിയാക്കി. മതിലിലെ ഗോപുരങ്ങളും ചുറ്റുമതിലുകളും പുനരുദ്ധരിക്കുന്നതിനും അകത്തെ ഇടനാഴികൾ പുനരുപയോഗമാക്കുന്നതിനും ഘടന ബലപ്പെടുത്തുന്നതിനുമായിരുന്നു പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. രാജ്യത്തെ പൈതൃക സ്മാരകങ്ങളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നവീകരണ പ്രവർത്തനം നടത്തിയത്. പാരമ്പര്യ ഒമാനി വാസ്തുശൈലി നിലനിർത്താൻ ചുണ്ണാമ്പ്, മണൽ തുടങ്ങിയവ ഉപയോഗിച്ചാണ് നവീകരണം. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിൽ Sayyid Saud bin Sultan Al ബുസൈദിയുടെ ഭരണകാലത്തേക്കാണ് അൽ ഹിലാൽ മതിലിന്റെ ചരിത്രം സൂചന നൽകുന്നത്. പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ചതുരശ്ര മീറ്ററോളം വിസ്തീർണമുള്ള ഈ മതിലിനുള്ളിൽ മൂന്ന് കാവൽ ഗോപുരങ്ങളുള്ള ചെറിയ കോട്ടയും സംഭരണ മുറികളും താമസ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. ഒരു ലക്ഷത്തി എൺപത്താറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് റിയാൽ ചെലവഴിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്. സുവൈക്കിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെയും ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്തുണ്ടായ വ്യാപാര പ്രാധാന്യത്തിന്റെയും പ്രതീകമായി തുടരുകയാണ് അൽ ഹിലാൽ മതിൽ. ഹൃദയാഘാതത്തെ തുടർന്ന് സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ആലപ്പ ആലപ്പുഴ സ്വദേശി ശ്രീകുമാർ ഭാസ്കരൻ മരണപ്പെട്ടു. ഏകദേശം ഒരു മാസം മുമ്പാണ് ഗുരുതര ഹൃദയാഘാതത്തെ തുടർന്ന് ആഫയിലെ താമസ സ്ഥലത്ത് ഇദ്ദേഹത്തെ അവശനിലയിൽ കണ്ടെത്തിയത്. നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം സലാലയിൽ സംസ്കരിക്കുമെന്ന് എംബസി കോൺസുലർ ഏജന്റ് വ്യക്തമാക്കി. വിമാനയാത്ര കൂടുതൽ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായി യാത്രക്കാർക്കുള്ള സുരക്ഷാ നിർദ്ദേശങ്ങൾ ഒമാൻ എയർ പരിഷ്കരിച്ചു. ലിഥിയം ബാറ്ററികൾ, പവർ ബാങ്കുകൾ, സ്മാർട്ട് ഉപകരണങ്ങൾ, ഇ സിഗരറ്റുകൾ എന്നിവ യാത്രക്കാർ കൈവശം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കി. എല്ലാ ഒമാൻ എയർ വിമാനങ്ങളിലും പുതിയ നയം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും ലിഥിയം ബാറ്ററി ചൂടാവുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങളും ഷോർട്ട് സർക്യൂട്ട് മൂലമുള്ള അപകടങ്ങളും ഒഴിവാക്കുന്നതിനായുള്ള വിപുലമായ സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായാണ് പരിഷ്കാരമെന്നും ഒമാൻ എയർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര Civil Aviation Organisation, International Air Transport Association എന്നിവയുടെ ശുപാർശകളനുസരിച്ചുള്ള ഈ പരിഷ്കരണം വിമാനയാത്രാ സുരക്ഷ വർദ്ധിപ്പിക്കുകയും അപകട സാധ്യതകൾ തടയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണെന്നും അധികൃതർ പറഞ്ഞു. പുതിയ നിയമപ്രകാരം പവർ ബാങ്കുകൾ ഹാൻഡ് ബാഗേജിൽ മാത്രമേ അനുവദിക്കൂ. ചെക്ക് ഇൻ ലഗേജിൽ പവർ ബാങ്കുകൾക്ക് കർശന വിലക്കുണ്ട്. ഹാൻഡ് ബാഗേജിൽ കൊണ്ടുപോകുന്ന പവർ ബാങ്ക് യാത്രക്കിടയിൽ ഉപയോഗിക്കാനോ ചാർജ് ചെയ്യാനോ പാടില്ലെന്നാണ് മറ്റൊരു നിർദ്ദേശം. പവർ ബാങ്ക് ഉപകരണങ്ങൾ സീറ്റിന് കീഴിലോ സീറ്റ് പോക്കറ്റിലോ വയ്ക്കണം. ലേബൽ ഇല്ലാത്തവ സ്വീകരിക്കില്ല. ഇവ ഓവർഹെഡ് കമ്പാർട്ട്മെന്റിൽ വെക്കാനും അനുമതിയില്ല.
സ്മാർട്ട് ബാഗുകളും ഒമാൻ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നീക്കം ചെയ്യാനാകാത്ത ബാറ്ററിയുള്ള ബാഗുകൾ ചെക്ക് ഇൻ ചെയ്യാൻ പാടില്ല. നീക്കം ചെയ്യാവുന്ന ബാറ്ററിയുള്ള ബാഗുകളുമായി യാത്ര ചെയ്യുന്നവർ ചെക്ക് ഇൻ ചെയ്യുന്നതിന് മുമ്പായി ബാറ്ററി ഊരി കയ്യിൽ കരുതണം. ഇ സിഗരറ്റുകളും വേപ്സ് ഉപകരണങ്ങളും കയ്യിൽ കൊണ്ടുപോകുന്ന ലഗേജിൽ മാത്രമേ അനുവദിക്കൂ. ഇവ വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കാനോ ചാർജ് ചെയ്യാനോ പാടില്ല. സ്മാർട്ട് ഫോൺ, ടാബ്ലറ്റ്, ലാപ്ടോപ്പ് തുടങ്ങിയ വ്യക്തിഗത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വിമാനത്തിലെ പവർ പോർട്ടുകൾ വഴി ചാർജ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് യാത്രക്കാരന്റെ തുടർച്ചയായ നിരീക്ഷണത്തിലായിരിക്കണം. ലൂസ് ബാറ്ററികളും പവർ ബാങ്കുകളും വേപ്സ് ഉപകരണങ്ങളും യാത്രക്കിടെ ചാർജ് ചെയ്യാൻ പാടില്ല. കൂടാതെ hoverboard, balance wheel, mini scooter, mini Segway തുടങ്ങിയ ലിഥിയം ബാറ്ററിയാൽ പ്രവർത്തിക്കുന്ന വ്യക്തിഗത ഉപകരണങ്ങൾ വിമാനത്തിനുള്ളിലോ ചെക്ക് ഇൻ ലഗേജിലോ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. യാത്രയ്ക്ക് മുമ്പ് ബാഗേജ് മാർഗനിർദ്ദേശങ്ങൾ പരിശോധിക്കാനും സംശയങ്ങൾക്കായി ഒമാൻ എയർ ഉപഭോക്തൃ സേവനവുമായി ബന്ധപ്പെടാനും യാത്രക്കാരോട് ഒമാൻ എയർ അധികൃതർ അഭ്യർത്ഥിച്ചു. മോഷ്ടിച്ചെടുത്ത വാഹനത്തിൽ കറങ്ങി നടന്ന് മോഷണവും പിടിച്ചുപറിയും അതിക്രമവുമൊക്കെ നടത്തി വന്നിരുന്ന അഞ്ചംഗ സംഘത്തെ റിയാദിൽ പോലീസ് പിടികൂടി. പലതരം കുറ്റകൃത്യങ്ങളുമായി നടന്ന സിറിയക്കാരായ സംഘമാണ് റിയാദിലെ പോലീസിന്റെ പിടിയിലായത്. പ്രതികളെ കേസന്വേഷണത്തിനും തുടർ നടപടികൾക്കും ശേഷം പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി റിയാദ് പോലീസ് അറിയിച്ചു. അടുത്തിടെ റിയാദിൽ ചില സ്ഥലങ്ങളിൽ പ്രവാസി മലയാളികളടക്കമുള്ളവർ പിടിച്ചുപറിക്കും മോഷണത്തിനും ഇരയായിരുന്നു. സൗദിയിൽ മഴയ്ക്ക് വേണ്ടി രാജ്യവ്യാപകമായി ഇന്ന് പ്രാർത്ഥന നടത്താൻ ഭരണാധികാരി സൽമാൻ രാജാവ് ബിൻ അബ്ദുൽ അസീസ് രാജാവ് ആഹ്വാനം ചെയ്തു. മഴ ആവശ്യമുള്ളപ്പോൾ പ്രത്യേക പ്രാർത്ഥന നടത്തുക എന്നുള്ള പ്രവാചകൻ മുഹമ്മദ് നബിയുടെ സുന്നത്തിനെ പിന്തുടർന്ന് രാജകീയ ആഹ്വാനപ്രകാരം ഇന്ന് രാജ്യമെങ്ങും പ്രാർത്ഥന നടത്തുന്നതിന് സമയക്രമം നിശ്ചയിച്ച് ഇസ്ലാമിക കാര്യ ദഅ്വ ഗൈഡൻസ് മന്ത്രാലയം സർക്കുലർ പുറപ്പെടുവിച്ചു. ഉമ്മുൽ ഖുറ കലണ്ടർ അനുസരിച്ച് സൂര്യോദയത്തിന് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പ്രാർത്ഥന നടത്തണമെന്ന് മന്ത്രാലയം എല്ലാ സ്ഥലങ്ങളിലുമുള്ള ശാഖകൾക്ക് നിർദ്ദേശം നൽകി. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെയും ഗവർണറേറ്റുകളിലെയും നിയുക്ത പള്ളികളിൽ നമസ്കാരം നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളും ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും നടപടിക്രമങ്ങളും പൂർത്തിയാക്കി. പ്രാർത്ഥന നിർവഹിക്കാനെത്തുന്ന വിശ്വാസികളെ സ്വീകരിക്കാൻ വേണ്ടുന്ന മുന്നൊരുക്കങ്ങളൊക്കെ നടത്തി പ്രാർത്ഥന നടക്കുന്ന സ്ഥലങ്ങളെ സജ്ജമാക്കി കഴിഞ്ഞതായും അധികൃതർ അറിയിച്ചു. സൗദി ഭരണാധികാരി Salman bin Abdul Aziz Al Saud രാജാവിന്റെ ആഹ്വാനപ്രകാരം രാജ്യത്തെ എല്ലാ മുസ്ലിങ്ങളും മഴ തേടൽ പ്രാർത്ഥന നിർവഹിക്കണമെന്നും Saudi grand Mufti Sheikh doctor Salih bin Fawzan bin Abdullah Al Fawzan അഭ്യർത്ഥിച്ചു.
കുവൈറ്റിൽ അബ്ദലി പ്രദേശത്തെ എണ്ണക്കിണറിലുണ്ടായ അപകടത്തിൽ രണ്ട് മലയാളികൾ മരണപ്പെട്ടു. തൃശൂർ സ്വദേശി സദാനന്ദൻ, കൊല്ലം സ്വദേശി സുനി സോളമൻ എന്നിവരാണ് മരിച്ചത്. മൃതദേഹങ്ങൾ ജഹ്റ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുവൈറ്റ് ഓയിൽ കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന റിഗ് കമ്പനിയിലാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ അപകടമുണ്ടായത്. ജോലിക്കിടെ നിഷിലിന്റെയും സുനി സോളമന്റെയും മറ്റ് തൊഴിലാളികളുടെയും ദേഹത്തേക്ക് ഭാരമേറിയ വസ്തു വീഴുകയായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും മരിച്ചവരുടെ മൃതദേഹങ്ങൾ ജഹ്റ ആശുപത്രിയിലേക്ക് മാറ്റുകയും പരിക്കേറ്റ ജിജേഷിനെ ഇതേ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണ്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനം ഭീകരാക്രമണമാണെന്ന് സ്ഥിരീകരിച്ച് കേന്ദ്ര സർക്കാർ. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഭീകരർക്കെതിരെ വിട്ടുവീഴ്ചയുണ്ടാകില്ലെന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഡൽഹിയിലേത് നീചമായ ഭീകരാക്രമണമാണെന്ന് പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ദേശവിരുദ്ധ ശക്തികളെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും സർക്കാർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും മന്ത്രിസഭ പാസാക്കിയ പ്രമേയത്തിൽ പറഞ്ഞു. ഫരീദാബാദ് ഡോക്ടർമാരുടെ ഭീകരാക്രമണ മൊഡ്യൂൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പദ്ധതി ആസൂത്രണം ചെയ്ത നെറ്റ്വർക്ക് കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഹരിയാനയിലെ ഫരീദാബാദ് അൽഫല സർവകലാശാല, ജമ്മു കാശ്മീരിലെ വിവിധ കേന്ദ്രങ്ങൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി എൻ ഐ എ, ഹരിയാന പോലീസിലെ special task force, Delhi police സംയുക്തമായി ഫരീദാബാദ് സർവകലാശാലയിൽ റെയ്ഡ് നടത്തി. അൽഫലാഹ് ക്യാമ്പസിലെത്തിയ എൻ ഐ എ സംഘം എഴുപതിലധികം റെസിഡന്റ് ഡോക്ടർമാരെയും വിദ്യാർത്ഥികളെയും ചോദ്യം ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ തയ്യാറല്ലെന്നാണ് അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. സർവകലാശാലയിൽ നിന്നുള്ള ആരെങ്കിലും നിരീക്ഷണത്തിലുണ്ടോ എന്ന് വ്യക്തമാക്കാൻ ഫരീദാബാദ് പോലീസും വിസമ്മതിച്ചു. ദോഫാർ ഗവർണറേറ്റിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നിരവധി കിയോസ്കുകൾ നീക്കം ചെയ്തതായി മുനിസിപ്പാലിറ്റി സ്ഥിരീകരിച്ചു. പൊതു ഇടങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനും സലാലയുടെ ഭംഗി മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. ലൈസൻസില്ലാത്ത കിയോസ്കുകൾ, കാലഹരണപ്പെട്ട ലൈസൻസുള്ളവ അല്ലെങ്കിൽ ബാധകമായ മുനിസിപ്പൽ നിയന്ത്രണങ്ങളും ആവശ്യകതകളും പാലിക്കാത്തവ എന്നിവയാണ് നീക്കം ചെയ്തത്.